ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് 21-ന് വൈകിട്ട് 4 മണിക്ക് ജില്ലാ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കുമെന്ന് എൽഡിഎഫ് ഭാരവാഹികൾ malappuramത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. malappuram കോട്ടപ്പടി കിഴക്കേത്തല മച്ചിങ്ങൽ ബൈപ്പാസിന് സമീപം പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാണ് പൊതുസമ്മേളനം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന നേതാക്കളും പൊതുസമ്മേളനത്തിൽ സംസാരിക്കും. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന വ്യത്യസ്ത മേഖലയിലുള്ളവരുടെ യോഗം രാവിലെ 10:30-ന് റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടക്കും. സമൂഹത്തിലെ വ്യത്യസ്ത മേഖലയിലുള്ളവരെ കേൾക്കുന്നതിനായാണ് മുഖ്യമന്ത്രി പ്രത്യേക യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ജില്ലയിലെ വിവിധ മേഖലകളിലെ ക്ഷണിക്കപ്പെട്ടവർ ഈ യോഗത്തിൽ പങ്കെടുക്കും. സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി ജില്ലാ ഭരണകൂടം സംഘടിപ്പിച്ച മെഗാ പ്രദർശന വിപണന ഭക്ഷ്യകലാമേള മെയ് 7 മുതൽ 13 വരെ കോട്ടക്കുന്നിൽ സംഘടിപ്പിച്ചു. പതിനായിരക്കണക്കിന് ആളുകൾ പ്രദർശനമേളയുടെ ഭാഗമായി. സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിലുള്ള കലാകാരന്മാർ പങ്കെടുത്ത കലാമേള malappuramത്തിന്റെ സാംസ്കാരികോത്സവമായി മാറി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് വലിയ സ്വീകാര്യതയോടെയാണ് ജില്ലയിലെ ജനങ്ങൾ നോക്കിക്കാണുന്നത്. ഇതിന്റെ ഒരു നേർസാക്ഷ്യമായിരിക്കും 21-ന് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജില്ലാ റാലിയെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജില്ലാ കൺവീനർ പി.കെ. കൃഷ്ണദാസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ അഡ്വക്കേറ്റ് കെ.പി. സുമതി, K P. Ramanathan, Johnny Pullanthani, Nasar Pulpatta, Muhammad Ali, Samad P K., Majeeb Hasan എന്നിവർ പങ്കെടുത്തു. E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.